ഒരു സുവിശേഷകന്റെ സഞ്ചാരം എന്ന പ്രോഗ്രാം നമ്മൾ മീഡിയയിലൂടെ ചെയ്യാൻ തുടങ്ങിയിട്ട് ഇന്ന് ഇന്നേക്ക് മൂന്ന് വർഷം തികയുകയാണ്. എൻ്റെ ജീവിതയാത്രയിൽ എനിക്കുണ്ടായ അനുഭവങ്ങളാണ് നമ്മൾ സുവിശേഷകന്റെ സഞ്ചാരം പറഞ്ഞ എപ്പിസോഡിലൂടെ പ്രേക്ഷകരിലൂടെ എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ യു കെയിൽ വെച്ചുണ്ടായ ചില ദുരനുഭവങ്ങൾ പ്രേക്ഷകരിലേക്ക് നമ്മൾ പങ്കുവയ്ക്കുകയുണ്ടായി. അപ്പം അതിൻ്റെ ബാക്കി ഭാഗം കേൾക്കാൻ ഒരുപാട് താല്പര്യമുണ്ടെന്ന് പറഞ്ഞായിരുന്നു, ഒരുപാട് പേര് ഫോൺ ചെയ്ത് പറഞ്ഞായിരുന്നു. അപ്പോൾ ആ വിഷയമാണ് ഇന്ന് നമ്മൾ ഈ എപ്പിസോഡിലൂടെ പറയാനായിട്ട് ഉദ്ദേശിക്കുന്നത്.
അതായത് പാസ്റ്റർ ഈ പ്രാവശ്യം യു കെയിൽ പോയ സമയത്ത് ആ, ചില കൈപ്പേറിയ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടല്ലേ?
ഉം. ഉം, ഉം.
അപ്പം അതൊന്ന് പ്രേക്ഷകരിലേക്ക് ഒന്ന് വിവരിക്കാമോ?
അതായത് നമ്മൾ ഈ അതിലേക്ക് നമ്മൾ പ്രവേശിക്കുന്നതിന് മുമ്പ് ഒരു വാക്യം ഞാൻ വായിച്ചു കേൾപ്പിക്കാം. അതായത് മത്തായി സുവിശേഷം അഞ്ചാം അധ്യായത്തിൻ്റെ ഒന്നാമത്തെ വേദഭാഗം. യേശു കർത്താവ് അവൻ പുരുഷാരത്തെ കണ്ടാറെ മലമേൽ കയറി അവൻ ഇരുന്ന ശേഷം ശിഷ്യന്മാർ അടുക്കൽ വന്നു. അവൻ തിരുവായി മൊഴി തിരുവായി മൊഴിഞ്ഞ് അവരോട് ഉപദേശിച്ചെന്തെന്നാൽ. അപ്പം അങ്ങനെ അത് ആ വേദഭാഗം തുടങ്ങുകയാണ്. അപ്പം അതിൻ്റെ അഞ്ചിൻ്റെ മുപ്പത്തിയേഴാമത്തെ വേദഭാഗം നമ്മളെല്ലാം വായിക്കുകയും ഒക്കെ ചെയ്തിട്ടുള്ള വേദഭാഗമാണ്. നിങ്ങളുടെ വാക്ക് കേട്ടോണേ, ഉവ്വ് ഉവ്വ് എന്നും ഇല്ല ഇല്ല എന്നും ആയിരിക്കട്ടെ, ഇതിൽ അധികമായത് ദുഷ്ടനിൽ നിന്ന് വരുന്നു. ഞാൻ നമ്മൾ പറഞ്ഞ വേദഭാഗമല്ല, യേശു കർത്താവ് പറഞ്ഞ വേദഭാഗമാണ് നമ്മൾ വായിച്ചത്. ഇനി ഞാൻ വിഷയത്തിലേക്ക് വരാം. അപ്പൊ അങ്ങനെ നമ്മൾ സ്കോട്ട്ലൻഡിൽ നിന്ന് യാത്ര ചെയ്ത് ഇംഗ്ലണ്ട് അടുത്തോട്ട് യാത്ര ചെയ്ത് വന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, പല ആൾക്കാരും ഇതുപോലെ മീറ്റിങ്ങിന് ക്ഷണിക്കുകയുണ്ടായി.
ഉം.
അപ്പോൾ ഞാൻ അങ്ങനെ വന്ന് ഈ നമ്മുടെ ബ്രിസ്റ്റോൾ എന്ന് പറഞ്ഞ ആ ചെറിയൊരു ടൗണാണ്.
ഉം.
അവിടെ ഞാൻ വന്നൊരു ഒരു ലോഡ്ജിൽ താമസിക്കാനിടയായി തീർന്നു. അപ്പം ആ ലോഡ്ജ് എന്ന് പറയുന്നത് എന്താ പറയുക, അത് പിന്നെ യാതൊരു എന്താ വൃത്തിയും മെനയൊന്നും ഇല്ലാത്ത ഒരു ലോഡ്ജ്. അതായത് ക്രമം കെട്ട ഒരു ജീവിതം എന്ന് വേണമെങ്കിൽ പറയാം.
ഉം.
കാരണം അവിടെ വരുന്നവരൊക്കെ ഞാൻ ശ്രദ്ധിച്ചപ്പം കുറച്ച് കഴിഞ്ഞപ്പം വഴക്കിട്ടൊക്കെ ഇറങ്ങിപ്പോന്നു. കാരണം അവിടുത്തെ വൈദ്യുതി,
ഉം.
ഇലക്ട്രിസിറ്റി ആണെങ്കിലും ബാത്റൂം ആണെങ്കിലും ശരിയായിട്ടൊന്നും വർക്ക് ചെയ്യുന്നില്ല. അപ്പം ഞാൻ അവിടെ കണ്ടിന്യൂ ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പം ഞാൻ പിന്നെ ഒരു മൂന്ന് ദിവസം കണ്ടിന്യൂ ചെയ്തത് ഈ ലോഡ്ജിനടുത്ത് ഒരു ചർച്ചിലൊരു പാസ്റ്ററിനെ ശുശ്രൂഷയ്ക്ക് ക്ഷണിക്കുകയുണ്ടായി.
ഉം.
അപ്പം അദ്ദേഹം പറഞ്ഞു നാൽപ്പത്തി രണ്ടാമത്തെ നമ്പർ ബസ്സിൽ കയറിയിട്ട് ഇതുപോലെ ചർച്ചിൽ വരാം പറ്റുമെന്ന് പറഞ്ഞു.
ഉം.
അപ്പം അങ്ങനെ ഞാൻ ഞായറാഴ്ച നല്ല തണുപ്പുള്ള സമയമാണ്. അപ്പം ഞാനിങ്ങനെ യാത്ര ചെയ്ത്, അതായത് ലോഡ്ജിൻ്റെ അവിടെ നിന്ന് നടന്ന് ബസ് സ്റ്റോപ്പിൽ വന്നു. അപ്പം ഞാൻ നോക്കുമ്പോഴെല്ലാം നാൽപ്പത്തിരണ്ടാമത്തെ ബസ് വരുന്നില്ല, നമ്പർ ബസ് വരുന്നില്ല. ഈ യൂറോപ്പിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഞായറാഴ്ചകൾ ബസ് കുറവായിരിക്കും. നമ്മുടെ ഇവിടുത്തെ കൂട്ട് കടകളൊക്കെ അടഞ്ഞു കിടക്കും.
ഉം. ഉം.
അപ്പോൾ ഞാൻ തൊട്ട് അപ്പം ഈ ബസ് കയറാൻ വന്ന ഒരു മദാമയോട് ഞാൻ ചോദിച്ചു, ഈ സ്ഥലം എവിടാന്ന് ചോദിച്ചു. പറഞ്ഞു, അവർ പറഞ്ഞു, അവർ ഗൂഗിൾ മാപ്പ് ഇട്ട് നോക്കിയിട്ട് പറഞ്ഞു ഇവിടെ അടുത്താണിത്, ഇവിടുന്ന് ആ ക്ഷണിച്ചവർക്ക് വേണമെങ്കിൽ ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് കൊണ്ട് നിങ്ങളെ വന്ന് പിക്ക് ചെയ്തുകൊണ്ട് പോകാം.
ഉം. അവര് പിക്കപ്പ് ചെയ്തില്ലേ?
ഇല്ല, ചെയ്തില്ല. അപ്പം ഞാൻ നമുക്ക് അറിയത്തില്ലല്ലോ, സ്ഥലം അറിയത്തില്ല. അപ്പം അവർ പറഞ്ഞത് ഇവിടെ അടുത്ത് തന്നെയാണ്, ബസ്സിന് പോകാം, ബസ്സുണ്ട്, പക്ഷെ ഞായറാഴ്ച ബസ് കുറവാണ്. അപ്പോൾ പത്തരയാകുമ്പോൾ എന്നെ എന്നോട് പറഞ്ഞു മീറ്റിങ്ങിന് വരണമെന്നും പറഞ്ഞു.
ഉം.
പത്തരയാകുമ്പം ശുശ്രൂഷയ്ക്ക് കയറണമെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കിന് ഏകദേശം പത്തര ആകാറായി.
ഉം.
അപ്പോൾ ഈ വിളിച്ച അവര് ദൈവദാസന്മാർക്ക് അറിയായിരുന്നു ഞാൻ അവിടെ കൃത്യസമയത്ത് എത്താൻ പോകുന്നില്ല. കാരണം ബസ് കൃ അതായത് ഞായറാഴ്ചകൾ കുറവാണ്.
ഉം.
അപ്പം ഞാൻ ചിന്തിച്ച് നമ്മൾക്ക് എന്താണ് ഇങ്ങനെ പലരും വാക്ക് പറയുന്നുണ്ട്, പക്ഷെ അവരാരും ഈ പറയുന്ന പോലെ വാക്ക് പാലിക്കുന്നില്ല.
ഉം. പാലിക്കുന്നില്ല.
അപ്പോൾ എനിക്ക് വളരെ ഭാരമുണ്ടായി.
ഉം.
കാരണം ഈ ഒരു മീറ്റിംഗ് പ്രതീക്ഷിച്ചാണ് രണ്ട് ദിവസം ഞാൻ ആ ലോഡ്ജിൽ താമസിച്ചത്.
ഉം.
മനസ്സിലായില്ലേ?
ഉം.
അപ്പം ഞാൻ പറഞ്ഞിട്ട് ഇപ്പം നമ്മളിപ്പോൾ അവരുടെ ഒരു നൂറ്റമ്പതോ ഇരുന്നൂറ്റമ്പതോ പൗണ്ട് നമുക്ക് കിട്ടുമെന്ന് പ്രതീക്ഷ. നമുക്കൊരു ശുശ്രൂഷ അല്ലെങ്കിൽ നമ്മൾ എന്താ പറയുക, ഇന്ത്യയിൽ നിന്ന് അവിടേക്ക് ചെന്നപ്പോൾ നമ്മളൊരു ശുശ്രൂഷയ്ക്കാണ് ഏറ്റവും കൂടുതൽ മുൻതൂക്കം കൊടുത്തത്.
അതെ. ഈ വി വിളിച്ചവര് തന്നെ ഇല്ലേ ക്ഷണിക്കേണ്ടത്, പിക്കപ്പ് ചെയ്യേണ്ടത്.
മാത്രമല്ല അതെ, നമ്മളെ കൂട്ടിക്കൊണ്ട് പോകാം കൂട്ടിക്കൊണ്ട് പോകാം. കാരണം അവർക്ക് തിരക്കാ തിരക്കാണെന്ന് പറഞ്ഞാൽ തന്നെ ഇതിനടുത്തുനിന്ന് പല വിശ്വാസികളും ചർച്ചിൽ ചെല്ലുന്നുണ്ട്. അവരോട് പറഞ്ഞാലും മതി, ഇന്ന പോലൊരാൾ പിന്നെ ഒരു ദാസൻ ഉണ്ട്, പിന്നെ കൂട്ടിക്കൊണ്ട് പോകാം, അല്ലെങ്കിൽ കളക്ട് ചെയ്യണമെന്ന് പറയാം.
അതെ അതെ. ഉം.
ഗൾഫ് നാട്ടിലൊക്കെ അങ്ങനെ ഞാൻ എത്രയോ രാജ്യങ്ങളിലൂടെ യാത്ര ചെയ്ത് പോയിട്ടുണ്ട്. പക്ഷെ ഇത് ഇങ്ങനെയുള്ള അനുഭവങ്ങൾ തുടരെ തുടരെ വന്നു കഴിഞ്ഞപ്പോൾ മനസ്സിൻ്റെ ഭാരം ഉണ്ടാകുകയും അപ്പം അന്ന് ആ സമയത്ത് എൻ്റെ മനസ്സിലേക്ക് വന്ന ഒരു വേദഭാഗമാണ്, നിങ്ങളുടെ വാക്ക് ഉവ്വ് ഉവ്വ് എന്നും ഇല്ല ഇല്ല എന്നും ആയിരിക്കട്ടെ. അപ്പൊ അടുത്ത സെന്റൻസ് ശ്രദ്ധിച്ചോണം, ഇതിൽ അധികമായത് ദുഷ്ടനിൽ നിന്ന് വരുന്നു.
ഉം.
അപ്പം ഞാൻ ചിന്തിച്ചത്, ശരിക്കും വാസ്തവത്തിൽ രക്ഷിക്കപ്പെട്ടവര് അല്ലെങ്കിൽ ദൈവഭൃത്യന്മാര്, ദൈവദാസന്മാര്, ദൈവമക്കള്, അവർ കുറച്ചെങ്കിലും എന്ത് ചെയ്യണം, ഒരു വാക്ക് പാലിക്കുന്നവരായിട്ട് മാറേണ്ടത് ആവശ്യമാണ്.
അതെ അതെ അതെ
അപ്പം അത് നിമിത്തമായിട്ട് എനിക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ടായി. മനസ്സിലായി? അപ്പം നമ്മളൊരു വാ ഒരാളെ ട്രസ്റ്റ് ചെയ്ത് ഒരു വാക്കിൻ്റെ പുറത്താണ് നമ്മൾ യാത്ര ചെയ്യുന്നത്.
അതെ
അപ്പം നമ്മളിപ്പം ആരെയും പ്രതീക്ഷിക്കുന്നില്ല. പ്രതീക്ഷിക്കാതെ യാത്ര ചെയ്യുവാണെങ്കിൽ എവിടെയെങ്കിലും കിടന്നാൽ മതി, റൈറ്റ്?
അതെ അതെ ശരിയാ.
പ്രതീക്ഷിക്കാതെ യാത്ര ചെയ് ഒരാളെയും പ്രതീക്ഷിക്കാതെ നമ്മൾ ട്രാവൽ ചെയ്യുമ്പം നമ്മുടെ വീസയുടെ കാലാവധി കഴിയുമ്പോൾ അല്ലെങ്കിൽ നമ്മുടെ ടിക്കറ്റ് എന്നാണ് നമ്മൾ തിരിച്ച് റിട്ടേൺ, അതനുസരിച്ച് നമ്മൾ പോയാൽ മതി. പക്ഷെ നമ്മളൊരാളെ പ്രതീക്ഷിച്ച് യാത്ര ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ ഒരു ദൈവദാസനെ അല്ലെങ്കിൽ ദൈവമക്കളെ പ്രതീക്ഷിച്ച് യാത്ര ചെയ്യുമ്പോൾ അവരിൽ നിന്നും എന്താ പറയുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഉണ്ടാകുമ്പോൾ യഥാർത്ഥത്തിൽ നമുക്ക് ഭാരം ഉണ്ടാവും.
അതെ ഉം, അതെ അതെ.
അപ്പം അവിടെ എല്ലാം ഞാൻ അവിടെ പോയി കുറേ നേരം ആ തണുപ്പത്ത് നിൽക്കുകയും ചെയ്തു.
ഉം, ഉം.
അപ്പം ആ അവിടുത്തെ ഒരു ലോക്കൽ ഒരു മദാമയാണ് പറഞ്ഞത്, ഇവിടെ അടുത്താണ്, ഗൂഗിൾ മാപ്പ് നോക്കിയപ്പോൾ ഇവിടെ അടുത്താണ്, ഒരു അഞ്ചോ ഒരു മൂന്നാല് മിനിറ്റിൻ്റെ ഡ്രൈവേ ഉള്ളൂ, അവർക്ക് വേണമെങ്കിൽ കൂട്ടിക്കൊണ്ട് പോകാം വന്നത്.
ഉം. അതെ
അതുമല്ലെങ്കിൽ ഈ സഭയിൽ ചെല്ലുന്ന വിശ്വാസികളുണ്ട്, അവരോട് പറയാം.
അതെ അതെ.
മനസ്സിലായില്ലേ? അപ്പം നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ ഒരാളോടൊരു വാക്ക് പറയുമ്പോൾ നമ്മളെ കൊണ്ട് പറ്റത്തില്ലെങ്കിൽ നമ്മൾ ഒരിക്കലും ആ അത് പിന്നെ യെസ് എന്ന് പറയാൻ പാടില്ല.
അത് പറയാൻ പോകരുത്. അതെ.
മനസ്സിലായില്ലേ?
ഉം.
നമ്മളെ കൊണ്ട് പറ്റുന്ന കാര്യം നമ്മൾ ചെയ്യാൻ പാടുള്ളൂ.
ഉം.
അപ്പം ഈ യാത്രയിലൂടെ ഞാൻ ഒരുപാട് കാര്യങ്ങൾ പഠിക്കുകയുണ്ടായി.
ഉം.
അതിനുശേഷം ഞാൻ ഈ പറഞ്ഞ പോലെ അവിടെ പിന്നെ സ്റ്റേ ചെയ്തു. പലരെയും വിളിക്കുന്നുണ്ട്, പക്ഷെ അവരാരും ഈ പറയുന്ന പോലെ
റെസ്പോൺസ് ഇല്ല.
റെസ്പോണ്ട് ചെയ്യുന്നില്ല. ദൂരെ കൂടുതലാണ്, അങ്ങനെ ഇങ്ങനെയാണെന്ന് പറയാം. സി, നമ്മൾ ഞാൻ പറയും, ഇപ്പം നമ്മുടെ നാട്ടിൽ ഒരാ ഒരു ഒരാൾ വന്നാൽ അല്ലെങ്കിൽ ഒരു നമ്മുടെ വീട്ടിലൊരു അതിഥി വന്നാൽ നമ്മൾ അവരെ എത്രത്തോളം, അതായത് അവരെ മാക്സിമം എന്ത് ചെയ്യും, അവർക്ക് വേണ്ടതെല്ലാം നമ്മൾ ചെയ്തു കൊടുക്കാൻ താല്പര്യപ്പെടും, അവരെ എന്താ പറയുക അക്കോമഡേറ്റ് ചെയ്യാൻ താല്പര്യപ്പെടും.
ഉം. അതെ അതെ അതെ. സൽക്കരിക്കും.
അപ്പോൾ ഇങ്ങനെയുള്ള എന്താ പറയുക ഒരുപാട് തിക്ത അനുഭവങ്ങൾ ഇങ്ങനെയുള്ള രാജ്യത്ത് ചെല്ലുമ്പോൾ, അത് ഇതാദ്യമായിട്ടാണ് എനിക്ക് സംഭവിക്കുന്നത്.
ഉം.
മനസ്സിലായില്ലേ? അപ്പോൾ അതിനുശേഷം ഇതൊരു പാഠമാണ്.
അതെ, ഇത് ഇതൊക്കെ ഒരു പാഠമാണ്. അതെ അതെ.
അപ്പോൾ അതിനുശേഷം ഞാൻ കുറച്ച് ഒരു കുറച്ച് കഴിഞ്ഞപ്പോൾ നമ്മൾ തിരിച്ച് നാട്ടിൽ വരാനായിട്ട് ടിക്കറ്റ് എടുക്കുകയും അങ്ങനെ നാട്ടിൽ വരാ വരാനായിട്ടിങ്ങനെ അപ്പോൾ പിന്നെ എനിക്ക് പിന്നെ നമ്മുടെ ലണ്ടൻ ഹീത്രൂ എയർപോർട്ടിൽ നിന്നാണ് തിരിച്ച് നമുക്ക് സൗദിയിലേക്ക് ഫ്ലൈറ്റ്, അവിടുന്ന് പിന്നെ നമുക്ക് കൊച്ചിയിലേക്ക് വരികയാണ്. അപ്പോൾ ഞാൻ ഈ ലണ്ടൻ he ഈ ലണ്ടൻ ഹീത്രൂ എയർപോർട്ടിനെ ലക്ഷ്യമാക്കി യാത്ര ചെയ്യുന്നു. പക്ഷെ ഞാൻ കയറിയ ബസ് എന്ന് പറയുന്നത് നമ്പർ, അതായത് ഈ നമ്മുടെ ത്രീയിലാണ് വന്ന് നിൽക്കുന്നത്, ടെർമിനൽ ത്രീയിലാണ് വന്ന് നിൽക്കുന്നത്.
ഉം.
പക്ഷേ എനിക്ക് പോകേണ്ടത് ടെർമിനൽ ഫോറിലേക്കാണ്. അപ്പോൾ ആ ത്രീയിൽ വന്നിറങ്ങിയിട്ട് ഞാൻ ഫോറിലേക്ക് പോകുന്നത് എങ്ങനെയാണെന്ന് വഴി ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു തന്നു. അപ്പോൾ എൻ്റെ കൂടെ രക്ഷിക്കപ്പെടാത്ത, സ്നാനപ്പെടാത്ത ഒരു ഹിന്ദു സഹോദരൻ എൻ്റെ കൂടെ ഒന്നിച്ച് യാത്ര ചെയ്തപ്പോൾ അദ്ദേഹം എന്നോട് ചോദിച്ചാണ്, അയ്യോ പാസ്റ്റർ, എന്തിനാ ഇത്രയും പെട്ടെന്ന് തിരിച്ച് നാട്ടിലേക്ക് പോകുന്നത്?
ഉം.
അയ്യോ, അതെന്തായാലും അദ്ദേഹം എൻ എൻ്റെ ചില കാര്യങ്ങൾ ഞാൻ അദ്ദേഹത്തോട് ജസ്റ്റ് ഒന്ന് പറഞ്ഞു.
ഉം.
അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു ഭാരം പോലെ ഉണ്ടായി.
ഉം.
മുകൾ ആദ്യമായിട്ട് കാണുവാണ്, ജീവിതത്തിൽ ആദ്യമായിട്ട് കാണുന്നൊരു മനുഷ്യൻ.
അത് ദൈവം ഒരുക്കിയതാ.
അതെ അതെ.
ഉം.
അപ്പൊ എന്നോട് അദ്ദേഹം രണ്ടാമത് ചോദിക്കുന്നു, സാമ്പത്തികത്തിന് വല്ല ആവശ്യമുണ്ടെങ്കിൽ പറയാൻ മടിക്കരുത്, ഞാൻ അത്യാവശ്യ സാമ്പത്തികം ഞാനിപ്പോൾ എ ടി എമ്മിൽ നിന്ന് എടുത്തു തരാം. അയ്യോ, ഞാൻ പറഞ്ഞു എനിക്കൊന്നും വേണ്ട, എനിക്ക് ഒരു ഒരു ഡോളർ പിന്നെ ഒരു പൗണ്ട് പോലും എനിക്ക് വേണ്ട, അത്യാവശ്യം എൻ്റെ കയ്യിലുണ്ട്.
ഉം.
സി, നമ്മൾ രക്ഷിക്കപ്പെട്ടവരെന്ന് പറയുകയും അല്ലെങ്കിൽ നമ്മൾ എന്താ പിന്നെ വിശ്വാസ സ്നാനം സ്വീകരിച്ച് അല്ലെങ്കിൽ അഭിഷേകമുള്ളവരെന്ന് പറയുകയും ചെയ്യുന്നവരിൽ നിന്ന് ഒരു വ്യത്യസ്തമായിട്ടൊരു ഒരു സ്നേഹം, ഒരു മാനുഷിക പരിഗണന അവരിൽ എനിക്ക് കാണാൻ കഴിയും.
അതെ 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 അതെ
അവർ രക്ഷിക്കപ്പെട്ടവരല്ല, നമ്മൾ പറയുന്ന പോലെ സ്നാനപ്പെട്ടവരല്ല.
അതെ.
അവർ പറയുന്നു പിന്നെ രാവിലെ എന്തെങ്കിലും കഴിച്ചായിരുന്നു? ഞാൻ പറഞ്ഞു ഫുഡൊക്കെ ഞാൻ കഴിച്ചായിരുന്നു. അപ്പോൾ അപ്പോഴത്തേക്കിനൊരു പതിനൊന്നര മണിയൊക്കെ ആയായിരുന്നു. നമുക്ക് ഒന്നിച്ച് ഫുഡ് കഴിക്കാം. ഞാൻ പറഞ്ഞു വേണ്ട, ഞാൻ ആഹാരം കഴിച്ചതാണ്. അടുത്തത്, സാമ്പത്തികത്തിൻ്റെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പറയാൻ മടിക്കരുത്. അവസാനം അദ്ദേഹം ആ ആ ആ വ്യക്തി ഞങ്ങൾ തമ്മിൽ അദ്ദേഹം പിന്നെ ഇതുപോലെ തന്നെ ഖത്തറിൽ നിന്ന് ഹീത്രൂ എയർപോർട്ടിൽ നിന്ന് ഖത്തറിലേക്കും ഖത്തറിൽ നിന്ന് അദ്ദേഹം ചെന്നൈയിലേക്ക് പോകുന്നത്. എൻ്റെ ഫ്ലൈറ്റ് എന്ന് പറയുന്നത് നേരെ ലണ്ടൻ ഹീത്രൂവിൽ നിന്നും നമ്മുടെ സൗദി അറേബ്യയിലേക്കും അവിടെ നിന്നും കൊച്ചിയിലേക്ക്, രണ്ട് രണ്ട് ഡയറക്ഷനിലാണ് പോകുന്നത്.
കൊച്ചി.
അപ്പം ഞങ്ങൾ തമ്മിൽ പരസ്പരം കരങ്ങൾ കൊടുത്ത് ഷെയ്ക്കാൻ കൊടുത്ത് വേർപിരിയുന്നതിന് മുമ്പ് അദ്ദേഹം എന്നോടൊരു കാര്യം പറഞ്ഞു, ഇനി യു കെയിൽ വന്നാൽ എന്നെ വിളിക്കാൻ മറക്കരുത്.
ഉം. ഉം. ഉം.
ഞാൻ ഇവിടെ വന്ന ഇവിടെ വന്നിറങ്ങിക്കഴിഞ്ഞാൽ എൻ എന്നെ കൊണ്ട് എന്ത് എന്ത് സഹായം ചെയ്യാൻ പറ്റുമോ അതെല്ലാം ഞാൻ ചെയ്തു തരാം.
ഉം.
നോക്ക്, ഒരു ദൈവദാസനല്ല, ഒരു ദൈവമകനല്ല, നമ്മൾ പറയുന്ന പോലെ.
അതെ അതെ.
ഏ പക്ഷേ അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് കമ്പയർ ചെയ്തു. അപ്പം നമ്മുടെ ആൾക്കാരുടെ മനസ്സും നമ്മൾ പറയുന്ന ആൾക്കാരുണ്ടല്ലോ, കർത്താവിനെ അറിയാത്തവരെന്ന് പറയുന്നവരുണ്ട്, അവർ തമ്മിൽ.
ഉം. അതെ
അപ്പം എനിക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ യഥാർത്ഥത്തിൽ ഒരു ദൈവസ്നേഹം ആ മനുഷ്യനിൽ കാണാൻ കഴിഞ്ഞു.
അതെ.
എന്നിൽ നിന്നൊന്നും, നമ്മളിൽ നിന്നൊന്നും പ്രതീക്ഷിക്കാതെ, മനസ്സിലായില്ലേ, നമ്മളിൽ നിന്നൊന്നും എന്താ പറയുക പ്രതീക്ഷിക്കാതെ തന്നെയാണ് അദ്ദേഹം ഇതെല്ലാം പറഞ്ഞത്.
ഉം. അതെ.
അത് ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചാൽ പറഞ്ഞു, അദ്ദേഹം അവിടെ ചെറിയ പ്രായത്തിലെ രണ്ട് ഇരുപത്തി മൂ നാലാമത്തെ വയസ്സിൽ യു കെ വന്നതാണ്, പഠനത്തിനായിട്ട് വന്നതാണ്. അത് കഴിഞ്ഞ് മൂന്ന് വർഷം കഴിഞ്ഞ് സ്റ്റേ ബാക്ക് കിട്ടിക്കഴിഞ്ഞപ്പോൾ അദ്ദേഹം ബിസിനസ്സിലോട്ട് ജോയിൻ ചെയ്തു.
ചെറുപ്പക്കാരനാണ്, അധികം പ്രായം മുപ്പത്തിയേഴ് വയസ്സ് അടുത്തെങ്ങാണ്ടേ ഉള്ളൂ. അപ്പോൾ ഇപ്പം നല്ല രീതിയിൽ പൊയ്ക്കൊണ്ടിരിക്കുന്നതൊക്കെ അദ്ദേഹത്തിൻ്റെ അനുഭവങ്ങൾ, ജീവിത അനുഭവങ്ങൾ എന്നോട് പറയുകയുണ്ടായി. അപ്പം ഞാൻ ചിന്തിച്ചത് നമ്മുടെയൊക്കെ ആൾക്കാരുടെ മനോഭാവങ്ങൾ മനസ്സിലായത്, നമ്മൾ ഈ പറഞ്ഞ പോലെ ഘോരം ഘോരം ചിലരാണെങ്കിൽ ഭയങ്കര പ്രാർത്ഥനയാണെന്നാണ് പറയുന്നത്, പക്ഷെ ഒരു മാനുഷിക പരിഗണന അവരിൽ നിന്ന് കിട്ടത്തില്ല.
അതെ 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 അതെ.
ചിലർ പറയും ചിലർ പറയുന്ന ഞാൻ അഭിഷേകത്തിൻ്റെ നിറവിലാന്ന് പറയുന്നുണ്ട്, പക്ഷെ അവരിൽ അവരെ നമ്മൾ അടുത്ത് പഠിക്കുമ്പോഴാണ് അവർക്കും ഒരു മാനുഷിക പരിഗണന ഇല്ല.
ഉം.
ഞാൻ പലരെയും, ഞാൻ പറഞ്ഞില്ലേ, ഞാൻ നൂറുകണക്കിന് ആൾക്കാരെ ദിവസം തോറും നമ്മൾ കണ്ടുമുട്ടുകയും ഞാൻ മിങ്കിൾ ചെയ്യ ചെയ്യുന്നതാണ്.
ഉം.
ഒരുപാട് ദേശങ്ങളിലൂടെ യാത്ര ചെയ്യുമ്പോഴെല്ലാം എനിക്ക് മനസ്സിലായിട്ടുള്ള കാര്യം, ഒരു മാനുഷിക പരിഗണന ഈ വലിയ ആത്മീയരെന്ന് പറയുന്നവരിലില്ല.
ഇല്ല, കറക്റ്റാ.
മനസ്സിലായില്ലേ? അത് നിമിത്തമായിട്ട് എൻ്റെ പല സുഹൃത്തുക്കളും ഇങ്ങനെയുള്ള തിക്ത അനുഭവങ്ങൾ ഉണ്ടായ നിമിത്തമായിട്ട് പലരും പിന്മാറ്റത്തിൽ പോയവരെ എനിക്കറിയാം.
ഉം.
മനസ്സിലായില്ലേ? ഒരു ബൈബിൾ കോളേജിൽ പഠിച്ച കുറേ സ്നേഹിതന്മാർ, ആ ബൈബിൾ കോളേജിൽ, ആ പേരൊന്നും ഞാൻ പറയുന്നില്ല, ആ ബൈബിൾ കോളേജിൽ നടത്തിപ്പുകാരനായിട്ടുള്ള സാറിന് വർഷങ്ങളായിട്ട് അമേരിക്കയിൽ നിന്ന് ഫണ്ട് വരുമായിരുന്നു.
ഉം. ഉം.
അദ്ദേഹം ഒരു റിട്രീറ്റ് സെൻറ്റർ പിന്നെ മൂന്നാർ പോലുള്ള പല സ്ഥലങ്ങളും തുടങ്ങി. എൻ്റെ ചെറുപ്പത്തിൽ ആ റിട്രീറ്റ് സെൻറ്ററിലൊക്കെ പോകുമ്പോൾ അവിടെ എല്ലാം ഫ്രണ്ടിൽ എഴുതി, ഓരോ റൂമിൻ്റെ ഫ്രണ്ടിൽ എഴുതി വെച്ചിട്ടുണ്ട്, this room sponsored by. ഓരോ സായിപ്പാണ് അത് കെട്ടിക്കൊടുക്കാൻ സ്പോൺസർ ചെയ്തേക്കുന്നത്.
ഉം.
എന്നാൽ ഈ വ്യക്തി ജീവിതത്തിൻ്റെ ബൈബിൾ കോളേജിൽ പഠിച്ചിട്ടുള്ള പല ആൾക്കാരും പിന്മാറ്റത്തിൽ പോയി. അത് പിന്മാറ്റത്തിൽ പോകാൻ കാരണം, അമേരിക്കയിൽ നിന്ന് നല്ല വരുമാനം ഉണ്ടായിരുന്ന സമയത്ത് പോലും ഈ പഠിച്ചിറങ്ങിയ പിള്ളേർക്ക് ജോലി ചെയ്യുന്നതിന് തക്കതായ കൂലി കൊടുക്കത്തില്ലായിരുന്നു.
ഉം.
അങ്ങനെ പലരും പിന്മാറ്റത്തിൽ പോയുള്ള ചരിത്രം എനിക്കറിയാം.
ഉം.
അപ്പം നമ്മൾ ദൈവമക്കളായിട്ടുള്ള നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മുടെ പ്രവൃത്തി നിമിത്തം ആരും പിന്മാറ്റ അവസ്ഥയിൽ പോകുകയോ നമ്മുടെ പ്രവൃത്തി നിമിത്തം ഒരാൾക്കൊരു മുറിവേൽക്കാനോ പാടില്ല.
അതെ അതെ അതെ.
മനസ്സിലായില്ല? അപ്പൊ ഈ രണ്ട് കാര്യം ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമ്മുടെ പ്രവർത്തനമെല്ലാം ദൈവത്താൽ വളരെ അനുഗ്രഹമായി മാറും. അപ്പം ഞാൻ ലണ്ടനിൽ ചെന്ന് അല്ലെങ്കിൽ ഈ ലണ്ടൻ്റെ പല ഭാഗങ്ങൾ യാത്ര ചെയ്ത് ഒരുപാട് കാര്യം ഞാൻ പഠിച്ചു, ഒരുപാട് കാര്യങ്ങൾ.
ഉം.
അപ്പൊ ഞാൻ ഞാനിപ്പം മനസ്സിലാക്കുന്ന ദൈവം എന്നെ പഠിപ്പിക്കാനായിട്ടാണോ, പല കാര്യങ്ങൾ പഠിപ്പിക്കാനായിട്ടാണോ അങ്ങോട്ട് കൊണ്ടുപോയെന്ന് പോലും ഞാനിപ്പം ചിന്തിക്കുന്നുണ്ട്.
ആയിരിക്കും. ഉം.
അപ്പോൾ സമയനഷ്ടമുണ്ടായി, സാമ്പത്തിക നഷ്ടമുണ്ടായി, മനസ്സിലായില്ലേ? അപ്പോൾ ഒരാളുടെ വാക്ക് നമ്മൾ കേട്ട് യാത്ര ചെയ്യുമ്പോൾ, പ്രത്യേകിച്ച് അവർ ദൈവമക്കളാണല്ലോ എന്നുള്ള ആ ഒരു കൺസെപ്റ്റിൽ യാത്ര ചെയ്യുമ്പോൾ അവരിൽ നിന്നും ഉണ്ടാകുന്ന ചില ദുരനുഭവങ്ങൾ, മനസ്സിലായില്ലേ?
ഉം. അതെ അതെ. ഉം.
അപ്പോൾ എത്രയോ പേര് എനിക്ക് ഈ ട്രാവൽ ബ്ലോഗ് ചെയ്യുന്ന എത്രയോ പേര് എനിക്കറിയാം, അവരാരും രക്ഷിക്കപ്പെട്ടവരോ സ്നാനപ്പെട്ടവരൊന്നുമല്ല.
ഉം.
പക്ഷേ അവരൊരു ദേശത്ത് ചെന്ന് ഇറങ്ങിക്കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവരെ സ്വീകരിക്കാനായിട്ട് പോലും ഒരുപാട് പേര്, അത് ഞാൻ പേരൊന്നും പറയുന്നില്ല, ഒരുപാട് പേരെ ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ ഇന്ന് ഈ കാലഘട്ടത്തിൽ ദൈവസ്നേഹം എന്ന് പറയുന്ന സംഭവം കുറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്.
ഉം.
അത് പ്രസംഗത്തിൽ സ്റ്റേജുകളിൽ മാത്രമേ കാണുന്നുള്ളൂ.
അതെ.
പക്ഷെ ആ ദൈവസ്നേഹത്തിലേക്ക് മടങ്ങി വരേണ്ട കാലഘട്ടം അതിക്രമിച്ചിരിക്കുന്നു. അപ്പോൾ തന്നെ എന്താ പറയുക, നമ്മുടെ വാക്കുകൾ, ആ സെൻറ്റൻസ് ഒന്ന് ഒന്നുകൂടെ ഞാൻ വായിച്ചിട്ട് ഞാൻ വൈൻഡപ്പ് ചെയ്യണേ. മത്തായി സുവിശേഷം അഞ്ചിൻ്റെ മുപ്പത്തിയേഴ്, നിങ്ങളുടെ വാക്ക് ഉവ്വ ഉവ്വ എന്നും. നമുക്ക് ചെയ്യാൻ പറ്റത്തില്ലെങ്കിൽ നമ്മൾ ക്രെഡിറ്റിന് അത് ശരിയാക്കി തരാമെന്ന് ഒരിക്കലും പറയരുത്.
അതെ.
ഈ പല ഈ പറഞ്ഞ പല പാസ്റ്റർമാരും പറഞ്ഞ എന്തെന്നറിയാമോ? യു കെ വന്നിട്ട് വിളിച്ചാൽ മതി, മനസ്സിലായോ, എന്ത് സഹായം വേണമെങ്കിലും ചെയ്തേക്കാം.
ഉം.
ഈ പറഞ്ഞവരെ പതിനഞ്ച് പേരെ ഞാൻ വിളിച്ചു, പതിനഞ്ച് പേര് ഫോൺ അറ്റൻഡ് ചെയ്തില്ല.
ഉം. ഉം. ഉം.
വാട്സപ്പിൽ അവർക്ക് മെസ്സേജ് കൊടുത്തു, ഒരു റെസ്പോണ്ടും ഇല്ല. അപ്പൊ അവരോടുള്ള ഇങ്ങനെയുള്ളവരോടുള്ള ദൂതാണ് നിങ്ങളുടെ വാക്ക് ഉവ്വ ഉവ്വ എന്ന്.
ഉം. ഉം.
ഇപ്പം ഇല്ല എന്ന് പറഞ്ഞാൽ ഒരു പ്രശ്നമില്ല.
ഉം.
അടുത്ത സെന്റൻസ് ഇല്ല ഇല്ല എന്നും ആയിരിക്കട്ടെ. ചെയ്യാൻ പറ്റത്തില്ലെങ്കിൽ നമ്മൾ ഒരിക്കലും ഒരാൾക്ക് ഒരു വാക്ക് കൊടുക്കാനോ പ്രോമിസ് കൊടുക്കാനോ പോകരുത്.
വാക്ക് കൊടുക്കരുത്. അതെ അതെ.
അടുത്തത്, ഇതിൽ അധികമായത് ദുഷ്ടനിൽ നിന്നു വരുന്നു.
യെസ്.
ഇംഗ്ലീഷിൽ എഴുതിയിരിക്കുന്നത് ഇതിന് അധികമായിട്ടുള്ളത് സാത്താന്യ ശക്തികളിൽ നിന്ന് വരുന്നു എന്നാണ് ഒരു ട്രാൻസ്ലേഷൻ രേഖപ്പെടുത്തിയിരിക്കുന്നത്.
ഉം.
അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് യു കെയിൽ വച്ച് നമ്മുടെ യാത്ര ചെയ്തപ്പോൾ ഒക്കെ ഉണ്ടായത്. മാത്രമല്ല, നമ്മൾ ചുമ്മാതെ യു കെ കയറി പോവല്ല, ആ രാജ്യത്തിനൊരു ഉണർവ് നടക്കാൻ വേണ്ടിയിട്ടും കൂടെ ഉണർവിൻ ആഗ്രഹിച്ചും പ്രാർത്ഥിച്ചാൻ പോയത്.
അതെ.
കാരണം ഈ യു കെ സംബന്ധിച്ചിടത്തോളം ആ രാജ്യം സാമ്പത്തികമായിട്ട് വളരെ ഡൗൺ ആയിക്കൊണ്ടിരിക്കണം ഒന്നത്. രണ്ട്, ഒരുപാട് എന്താ പറയുക, മുസ്ലിം അധിനിവേശ നിമിത്തമായിട്ട് വലിയ പ്രശ്നങ്ങൾ അവിടെ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്.
ഉം. ഉം.
അപ്പം ആ രാജ്യത്തിന് ഉണർവിന് വേണ്ടിയിട്ടും ദേശത്തിന് ഉണർവിന് വേണ്ടിയിട്ടുമാണ് പ്രാർത്ഥിച്ച് നമ്മൾ ഇന്ത്യ മഹാരാജ്യത്തു നിന്ന് പോയത്.
ഉം.
ചുമ്മാ കയറി പോയതല്ല, ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് പോയത്.
അതെ.
സാമ്പത്തികം പ്രതീക്ഷിച്ചോ അല്ലെങ്കിൽ അവരിൽ നിന്ന് എന്തെങ്കിലും പൗണ്ട് ഇഷ്ടം പോലെ കിട്ടും ഒന്നും പ്രതീക്ഷിച്ചല്ല. നമ്മൾ ദൈവം നമ്മളെ വിളിച്ചേക്കുന്ന ഒരു ഉണർവിൻ്റെ ഭാഗമായി ദൈവം നമ്മളെ തിരഞ്ഞെടുത്തേക്കുന്നതുകൊണ്ട് ആ രാജ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കാനും ആ രാജ്യത്ത് ചെറുപ്പക്കാരുടെ ഇടയിൽ മീറ്റിംഗ് നടത്താനൊക്കെ ഞാൻ പോയത് ആ ഉദ്ദേശത്തോടു കൂടിയാണ് പോയത്.
ഉം.
മനസ്സിലായില്ലേ? ചെറുപ്പ എത്രയോ പേര് യു കെ എന്ന് വിളിക്കുമ്പോൾ പറയുന്നുണ്ട് ഈ ചെറുപ്പക്കാരെല്ലാം എല്ലാവരും ഈ ഇന്റർനെറ്റ് അടിമകളാണ്, മാതാപിതാക്കന്മാർ പറയുന്ന അനുസരിക്കുന്നില്ല, അവരവരുടെ വഴിക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
അതെ.
മനസ്സിലായില്ലേ? ഒരുപാട് പള്ളികളാണ് യൂറോപ്പിൽ അടഞ്ഞു കിടക്കുന്നത്. അപ്പം ഇതിനെല്ലാം ഒരു മാറ്റം ഉണ്ടാകണം. നമ്മളെ ദൈവം ഏൽപ്പിച്ച ദൗത്യം അത് പൂർത്തീകരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെയുള്ള ദേശങ്ങളിലൂടെ യാത്ര ചെയ്ത് പോയത്. അപ്പോൾ നമ്മൾ പ്രതീക്ഷിച്ച, നമ്മളോട് പല വാക്കുകൾ പറഞ്ഞവർ പലരും അവിശ്വസ്തത കാണിച്ചപ്പോൾ ഉണ്ടായ ചില തിക്താനുഭവങ്ങൾ നമ്മൾ പ്രേക്ഷകരോട് നമ്മൾ ജസ്റ്റ് ഒന്ന് അറിയിച്ചെന്നേ ഉള്ളൂ.
ഇത്രയും നേരം വലിയൊരു ജീവിതാനുഭവമാണ് പാസ്റ്റർ ആ, പ്രേക്ഷകരിലേക്ക് പങ്കുവച്ചത്. ഇതേപോലുള്ള തിക്ത അനുഭവങ്ങൾ മറ്റാർക്കും ഉണ്ടാകാതിരിക്കട്ടെ. നമ്മുടെ വാക്കുകൾ എപ്പോഴും ഘനമുള്ളതായിരിക്കണം. ദൈവം നമ്മളെ ഏവരെയും ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ.
അപ്പോൾ അടുത്ത ആഴ്ച മറ്റൊരു വിഷയമായി വേഗത്തിൽ വരാം. God bless you.